ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Lakkidi കിള്ളിക്കുറിശ്ശിമംഗലം മാണിമാധവ ചാക്യാർ സ്മാരക ഗുരുകുലത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആഷാഢോത്സവം ചൊവ്വാഴ്ച തുടങ്ങും. കൂടിയാട്ടം, നങ്ങ്യാരമ്മക്കൂത്ത്, ചാക്യാർകൂത്ത്, പാഠകം എന്നിവയിലാണ് വിവിധ ദിവസങ്ങളിലായി അരങ്ങിലെത്തുന്നതെന്ന് ഗുരുകുലം ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് കൂടിയാട്ട കുലപതിയായിരുന്ന മാണിമാധവ ചാക്യാരുടെ മകളും മുതിർന്ന നങ്ങ്യാരമ്മക്കൂത്ത് കലാകാരിയുമായ അമ്മിണിക്കുട്ടി നങ്ങ്യാരമ്മ ഉദ്ഘാടനം ചെയ്യും. ദിവസവും വൈകിട്ട് ആറ് മുപ്പതിനാണ് പരിപാടികൾ. പതിനാറ് മുതൽ ഓഗസ്റ്റ് വരെയാണ് നങ്ങ്യാരമ്മക്കൂത്ത്. ശ്രീകൃഷ്ണചരിതത്തെ ആസ്പദമാക്കിയാണ് അവതരണം. ഓഗസ്റ്റ് നാല് മുതൽ പതിമൂന്ന് വരെ കൂടിയാട്ടവും പതിനാലിന് ചാക്യാർകൂത്തും പതിനഞ്ചിന് മിഴാവിൽ തായമ്പകയും പതിനാറിന് പാഠകവും അരങ്ങിലെത്തും. P K Unnikrishnan Nambiar, P K Harish Nambiar, Sreejith Nambiar, Amminikutty Nangiaramma, Vasanthi Narayanan, doctor C K Jayanthi, Pothiyil Valiya Narayana Chakyar, Kalamandalam Rajeev, Kalamandalam Hariharan ഉൾപ്പെടെയുള്ളവരാണ് അരങ്ങിൽ.
ഈ കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൂടിയാട്ട മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഈ കൂടിയാട്ട മഹോത്സവം തുടങ്ങിയിട്ട് ഇതിന് പതിനാറാമത്തെ വയസ്സാണ്. പതിനാറ് വർഷമായി ഈ കൂടിയാട്ട മഹോത്സവം തുടങ്ങിയിട്ട്. ഇന്നത്തെ ഈ കൂടിയാട്ട മഹോത്സവത്തിന്റെ, ഇപ്രാവശ്യത്തെ ഈ കൂടിയാട്ട മഹോത്സവത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് കൂടിയാട്ടത്തിന് ദേശീയ അംഗീകാരം ലഭിച്ചതിന്റെ അറുപത് വയസ്സ് തികയുന്ന ദിവസമാണ്.
പി കെ ഹരീഷ് നമ്പ്യാർ, സദനം വിനോദ്, ശ്വേത യു നമ്പ്യാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.